بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ ഖബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. സൂറത്ത് യാസീനിന്റെ വളരെ സംഭവബഹുലമായ ആയത്തുകൾ, പുനർജീവിതത്തെ നിഷേധിക്കുന്ന ആളുകളുടെ അവസ്ഥയെക്കുറിച്ച്, പരലോകത്തേക്കുള്ള അവരുടെ യാത്രയെക്കുറിച്ച്, മഹ്ശറയിലെത്തിയാൽ അവരുടെ വിലാപ വാക്കുകളെക്കുറിച്ച് എത്രയോ ആയത്തുകൾ നിരന്തരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടുന്ന ആയത്തുകളാണ് സൂറത്ത് യാസീനിന്റെ ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ആ ആയത്തുകളിലെ ചില വിശദാംശങ്ങളിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. പുനർജീവിതത്തിന്റെ നാളുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനും ഹദീസും അത് ശരിവെക്കുന്നുണ്ട്. പുനർജീവിതം എല്ലാവരും നിഷേധിച്ചിരുന്ന ഒരു കാലം, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുത്തി നോവിക്കാൻ വേണ്ടി അത് ചോദ്യമായി ഉന്നയിക്കപ്പെട്ടിരുന്ന ഒരു കാലം, ആറാം നൂറ്റാണ്ടിന്റെ ഇരുളടഞ്ഞ ജനത, അവരെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. അവർ ചോദിക്കും, എപ്പോഴാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ആ സംഭവം, ലോകം അവസാനിക്കുമെന്നത് എപ്പോഴാ വരാനിരിക്കുന്നത്? എപ്പോഴാ ലോകാവസാനം? നിങ്ങൾ സത്യാണോ പറയുന്നത്? ഈ ലോകം അവസാനിക്കോ? അള്ളാഹു പറയുന്നു, അങ്ങനെ പരിഹസിച്ച് ചോദിക്കണ്ടടോ. മാ യൻദുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കെ, തർക്കങ്ങളിൽ ശ്രദ്ധ മുഴുവൻ കൊടുത്തിരിക്കെ, പെട്ടെന്നായിരിക്കും നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ലോകം അവസാനിക്ക. ഈ പ്രപഞ്ചം തകർന്നു വീഴാൻ നിമിഷങ്ങൾ മതിയെന്ന് ഖുർആൻ. ഈ പ്രപഞ്ചം തകർന്നു വീഴാൻ വമാ അംറു സ്സാഅതി ഇല്ലാ കലംഹിൽ ബസ്രി ഔ ഹുവ അഖ്റബ്. ഖുർആൻ പറഞ്ഞതാ, ലോകം അവസാനിക്ക എന്നതൊരു കണ്ണ് ചിമ്മുന്ന സമയം കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിലും അതിലും വേഗത്തിൽ സംഭവിക്കാം. ഈ ലോകം മുഴുവനും നശിക്കാൻ ഒരു കണ്ണ് ചിമ്മുന്ന സമയം മതി, അല്ലെങ്കിൽ അതിലും വേഗം. അതിനെയാണോ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്? അങ്ങനൊരു സംഭവം ഇല്ലാന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ഒന്നുണ്ടല്ലോ. അള്ളാഹു പറയുന്നു, അങ്ങനെ ലോകം അവസാനിച്ചു. ലോകം അവസാനിക്കുന്നതിന്റെ അവസാനത്തെ സമയത്തിൽ ഒരാൾക്കും തന്റെ കുടുംബത്തിലേക്കൊന്നു പോവാനോ പറ്റൂല. ഫലാ യസ്തതീഊന തൗസിയതൻ, മരണനേരത്തുള്ള വസിയത്ത് ഏൽപ്പിക്കൽ പോലും ഏൽപ്പിക്കാൻ കഴിയാത്ത ഒരു വിപുല ഒരു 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 വിപുൽ ഘട്ടമാണ് ലോകം അവസാനിക്കുന്ന സന്ദർഭമെന്ന് ഖുർആൻ. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. കുടുംബത്തിലേക്കൊന്ന് പോയിട്ട് വരട്ടെ, ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ലോകം അവസാനിക്കുന്ന സമയത്ത് ഒരാൾക്കും ആ കാര്യം സാധ്യമല്ല. അത്രത്തോളം വേഗത്തിലാണ് ലോകം അവസാനിക്കുക. അങ്ങനെ ലോകമൊക്കെ അവസാനിച്ചു. അങ്ങനെ രണ്ടാമത് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂതി. അപ്പൊ ഖബറിൽ അല്ലെങ്കിൽ മണ്ണിന്റെ അടിയിൽപ്പെട്ട ഈ മനുഷ്യർ മുഴുവൻ ഓടും അള്ളാഹുവിലേക്ക്. ആ സമയം അവർ ഓടുമ്പോൾ ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ. രണ്ട് തരം മനുഷ്യന്മാരാണ് അവിടെ കാണാനുള്ളത്. ഖബറിൽ നിന്ന് എണീറ്റ് പുനർജീവിതത്തിന്റെ സമയത്ത് ഓടുന്നവരിൽ രണ്ട് തരം മനുഷ്യരാ. ഒരു വിഭാഗം പറയും, വരാനുള്ള മഹ്ശറയും വരാനുള്ള ഹിസാബും സിറാത്തും നരകവും ഇതൊക്കെ ആലോചിക്കുമ്പോ ഈ ഖബറായിരുന്നു അതിലും എത്രയോ സുഖനിദ്ര. ആരാ ഞങ്ങളെ ഈ ഖബറിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ചത്? മറ്റൊരു വിഭാഗം പറയും, അള്ളാഹുവും അവന്റെ അമ്പിയാക്കളും മുർസലീങ്ങളും വാഗ്ദാനം ചെയ്ത ആ പുനർജീവിതം എന്ന പുലരിയിലേക്കാണല്ലോ ഞങ്ങൾ ഓടേണ്ടി വരുന്നത് എന്ന് സന്തോഷത്തോടുകൂടെ സ്വർഗാവകാശി ഇങ്ങനെയും പറയും എന്ന് പരിശുദ്ധ ഖുർആൻ. ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ ഇൻ കാനത് ഇല്ലാ സുഹത വാഹിദത ഫഇദാ ഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിൽ എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ വിചാരണക്ക് നിരത്തപ്പെടാം. വിചാരണക്കും വിസ്താര വിസ്താരത്തിനും അവരെ വിസ്തരിക്കാനും വേണ്ടി അവിടെ എല്ലാവരെയും നിരത്തി നിർത്താം. അതിനും കുറഞ്ഞ സമയം തന്നെ മതി. അതിനെയൊക്കെയാണ് നിഷേധിക്കുന്നത്. അന്നത്തെ ദിവസം فَالْيَوْمَ لَا تُظْلَمُ نَفْسٌ شَيْئًا وَلَا تُجْزَوْنَ إِلَّا مَا كُنْتُمْ تَعْمَلُونَ. ഒരാളോടും അക്രമം ചെയ്യപ്പെടൂല എന്ന്, ചെയ്യാത്തത് ഒരാളുടെയും തലയിൽ വെച്ചു കൊടുക്കപ്പെടുകയുമില്ല. ആ ദിവസം സ്വർഗാവകാശിക്ക് വല്ലാത്ത പ്രസരിപ്പായിരിക്കും മുഖത്ത്.
നാഇമ. ചില സ്വർഗ ചില ആളുകളെ കണ്ടാൽ സ്വർഗാവകാശിയാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അവന്റെ മുഖത്തുനിന്ന് സന്തോഷം കൂടുതലായിരിക്കും. നരകാവകാശിയെയും മുഖം നോക്കി അറിയാൻ കഴിയും. കുറ്റവാളിയോട് കുറ്റമെന്തെന്ന് ചോദിക്കാതെ കുറ്റകൃത്യത്തിന്റെ ഗൗരവമനുസരിച്ചുകൊണ്ട് അവനെ അടയാളം ചാർത്തപ്പെടും. അള്ളാഹുവേ, അന്ന് സ്വകാര്യതകൾ പൊളിച്ചടക്കുമെന്ന് ഖുർആൻ. യൗമ തുബ്ല സറായിർ, അന്ന് രഹസ്യമായി ചെയ്തതിനൊക്കെ പരസ്യമാക്കപ്പെടുന്ന ദിവസമാണ്. ആ ദിവസം ഒരു ആനുകൂല്യമുണ്ട്. ആർക്ക്? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകൾക്ക്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, അക്രമികളെ, കുറ്റകൃത്യം ചെയ്തവരെ മാറി നിൽക്ക്. മുഅ്മിനീങ്ങളുടെ അടുത്തുനിന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളുടെ ഇടയിൽ നിന്ന് നിങ്ങളിട്ട് മാറിയേ, അങ്ങനെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ദിവസമാണ് അന്നത്തെ ദിവസമെന്ന് ഖുർആൻ. ഇനി കേട്ടോളൂ, ഒരു ഹദീസ് കേട്ടോളൂ, ഞാൻ വിശദീകരിക്കുന്നില്ല. സൂറത്ത് ആലു ഇമ്രാനിന്റെ വ്യാഖ്യാനം പറയുന്നിടത്ത് ഇമാം ഇസ്മാഈൽ ഹഖൽ ബറൂസവി ഹദീസ് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. വന്നിട്ട് ചോദിക്കുന്നു, യാ ജിബ് യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന റബ്ബക യുഖ്രിഉക സലാം, അള്ളാഹു അറിയിച്ച അഭിവാദ്യം അറിയിച്ചു. വഹുവ യഖൂലു മാലി അറാക മഗ്മൂമൻ ഹസീന, എന്ത് പറ്റി മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ ചോദിക്കാ, എന്ത് പറ്റി അങ്ങയുടെ മുഖത്ത് വല്ലാത്ത സങ്കടം കാണുന്നുണ്ടല്ലോ, എന്താണ് അങ്ങേക്ക് പറ്റിയത് നബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നു. ഇതുപോലെ അങ്ങ് ദുഃഖിച്ചിരിക്കുന്നത് മുമ്പൊരിക്കലും കാണാറില്ലല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പറഞ്ഞു, യാ ജിബ്രീൽ ത്വാല തഫക്കുരി ഫി ഉമ്മത്തി യൗമൽ ഖിയാമ. നമ്മൾ നേരത്തെ പറഞ്ഞ ഖിയാമത്ത് നാളിന്റെ വിചാരണയുടെ സംഭവ ബഹുലമായ കാര്യത്തിലേക്ക് എന്റെ സമുദായം എത്തുന്നത് ഓർക്കുമ്പോ എന്റെ ചിന്ത അങ്ങ് വിശാലമായി പോവാൻ ഞാൻ കാട് കടന്ന് ചിന്തിപ്പോ ചിന്തിച്ചു പോയി ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ ഉമ്മത്തിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് ചിന്തിച്ച് വലിയ അർത്ഥത്തിൽ ഉമ്മത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷകളിൽ പേടിയോടുകൂടെ ചിന്തിച്ച ആ കാര്യം പങ്കുവെക്കുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്തു ഷഹാദ, ആ കലിമത്തു ഷഹാദയുടെ വിഷയത്തിൽ മുഅ്മിനീങ്ങൾക്കെല്ലാ ആനുകൂല്യങ്ങളും കിട്ടുമോ എന്ന വിഷയത്തിലൊക്കെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ കാട് കയറി ചിന്തിച്ചിരിക്കുക. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, കുഫറിന്റെ അഹ്ലുകാരെ കുറിച്ചാണോ അങ്ങയുടെ ആലോചന, അതോ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകൾ ആലോചിച്ചപ്പോഴാണോ അങ്ങേക്ക് വിഷമം കയറിയത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടും ഞാൻ ആലോചിച്ചു.
എന്നാൽ അങ്ങേക്ക് ഞാൻ കാണിച്ചു തരാം നാളെ എങ്ങനെയായിരിക്കും ഈ സമൂഹത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളെന്ന് ഞാൻ കാണിച്ചു തരാം. പുണ്യ നബിയുടെ കൈക്ക് പിടിച്ചു ജിബ്രീൽ അലൈഹിസ്സലാം. ഫഅഖദ ബിയദിഹി ഹത്താ ഖാമഹു ഇലാ മഖ്ബറതി ബനി സലമ. ബനൂ സലമ ഗോത്രക്കാരുടെ മയ്യത്തുകൾ മറവ് ചെയ്യുന്ന ശ്മശാന ഭൂമിയുടെ ഭാഗത്തേക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ നബിയെ കയ്യ് പിടിച്ചു കൊണ്ടുപോയി. എന്നിട്ടോ അവിടെ ചെന്നപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചിറകുകൊണ്ട്, വലത്തെ ചിറകുകൊണ്ട് ഒരു ഖബറങ്ങ് കുത്തിപ്പൊളിച്ചു. എന്നിട്ടോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു മയ്യത്തിനെ പുറത്തെടുത്തു. എന്നിട്ടോ ആ മയ്യത്തിനോട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട്, പടച്ച റബ്ബിന്റെ വേണ്ടുക കൊണ്ടോ മയ്യത്തെ നീ എഴുന്നേറ്റേ, എന്നിട്ടോ നീ സംസാരിച്ചേ, നീ പറയണേ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഖബറിന്റെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ആ മയ്യത്ത് എഴുന്നേൽക്കുന്നു. ആ മയ്യത്തിന്റെ മുഖം കണ്ടോ, എന്തോ ഒരു പ്രകാശമാണ്. ആ മയ്യത്ത് പറയാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. വിശേഷം പറയാ, ഖബറിന്റെ വിശേഷം പറയാൻ നല്ല മയ്യത്തിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചപ്പോ മയ്യത്ത് ഇങ്ങനെ അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഇതാ വിശേഷം. അപ്പുറത്തു നിന്നും ഒരു മോശമായ മയ്യത്തിനെയും ഖബർ കുഴിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം എഴുന്നേൽപ്പിച്ച് ഇതുപോലെ ചോദിച്ചു. അപ്പോഴും അയാൾ പറഞ്ഞത് മോശം മയ്യത്ത് എടങ്ങേറുകളും വിലാപവാക്കുകളാ പറഞ്ഞത്. ജിബ്രീൽ അലൈഹിസ്സലാം രണ്ട് മയ്യത്തുകളും വീണ്ടും ഖബറിൽ മറവ് ചെയ്തു. എന്നിട്ടോ ഒന്നാമത്തെ മയ്യത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നാമത്തെ മയ്യത്ത് മുഖം പ്രകാശിച്ച് എഴുന്നേറ്റ് വന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞല്ലോ, അതുപോലെയായിരിക്കും അങ്ങയുടെ സമുദായത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കൾ. ഖബറിൽ ചെന്നാലും ഇങ്ങനെ തന്നെയാ, അവിടെ ഇങ്ങനെ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിന് തുല്യമായ രീതിയിലുള്ള ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുക. വിലാപവാക്കുകൾ പറഞ്ഞ കറുത്ത മുഖത്തോടുകൂടെ രണ്ടാമത്തെ മയ്യത്ത് എഴുന്നേറ്റല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹയെ നിഷേധിച്ചവർക്ക് ഇതായിരിക്കും അവസ്ഥ എന്ന സൂചനയാണ് ഈ രണ്ട് ഖബറാളികളെ ഞാൻ അങ്ങയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തത് പെടുത്തിയതിലൂടെ അള്ളാഹു എന്നെ ഏൽപ്പിച്ച ദൗത്യം അതാണ്, ഇത് ബോധ്യപ്പെടുത്തി തരലാണ് നബിയെ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഇത് പറഞ്ഞുകൊണ്ട് ഹബീബിന്റെ അടുക്കൽ നിന്ന് പോകുമ്പോഴാണ് ഹദീസ് നിവേദനം ചെയ്യുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് ഈ രണ്ട് സന്ദർഭത്തെയും കണ്ടപ്പോഴാണ് പറഞ്ഞത്, തമൂത്തൂന കമാ തഈശൂൻ വതുബ്അസൂന കമാ തമൂതൂൻ. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെയായിരിക്കും നിങ്ങളുടെ മരണം. നിങ്ങൾ എങ്ങനെ മരിക്കുന്നുവോ അങ്ങനെ ആയിരിക്കും നിങ്ങളുടെ പുനർജീവിതം ഉണ്ടാവുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മരിക്കാൻ നേരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർ ജീവിച്ചിരിക്കുമ്പോൾ കുറെ കൂടുതൽ ചൊല്ലേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട്? നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നോ അതുപോലെയാ മരിക്കാം. നിങ്ങൾ എങ്ങനെ മരിക്കുന്നോ അതുപോലെയാ നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടാം. അപ്പം മരിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണമെങ്കിൽ ജീവിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടെ വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പരാമർശിക്കപ്പെട്ട ആയത്തുകൾക്കൊക്കെ മഹാന്മാരായ സ്വഹാബികൾ, മുഫസ്സിരീങ്ങൾ വലിയ ഗൗരവത്തോടു കൂടിയ വ്യാഖ്യാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഖുർആൻ എത്ര മനോഹരമായ രീതിയിലാണ് ആ വിഷയങ്ങളൊക്കെ പറയുന്നത്. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ സൂറത്തുൽ ഹുജറിന്റെ രണ്ടാമത്തെ ആയത്ത് റുബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ, നിഷേധികളായ ആളുകൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭമാണ്. അവരുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ പരലോകം ബന്ധപ്പെട്ട് അവർക്കത് അനുഭവമായി വരുമ്പോൾ അവരൊന്ന് മുസ്ലിമാവാൻ ആഗ്രഹിക്കും. അല്ലെങ്കിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ചേരാൻ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വായോണ്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല, അതിലൊക്കൊന്നും വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. അവിടെ എത്തുമ്പോ ഇതൊന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കും. ഒരു മടക്കവും കൂടി ഭൂമിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കും. മാ ജാഅ ബിൽ ഹസന ഫലഹു ഖൈറും മിൻ ഖൈറും മിൻഹാ വഹും മിൻ ഫാസിഇൻ യൗമഇദിൻ ആമിനൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടുവരുന്ന ആൾക്ക് നാളെ മഹ്ശറയിൽ പേടിക്കേണ്ടതില്ലെന്ന് ഖുർആൻ. മഹാന്മാർ കൊടുക്കുന്ന അർത്ഥങ്ങളാണിത്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ല. ഈ ആയത്തിന്റെ അർത്ഥം അങ്ങനെയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന അർത്ഥം അങ്ങനെയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിലൊക്കെ ഈ രീതിയിൽ ചില ആയത്തുകൾ എടുത്ത് പ്രത്യേകം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്തും മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ചേരാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നു, എൻ്റെ പ്രിയമുള്ളവരെ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കുറച്ച് പാവപ്പെട്ട സ്വഹാബികൾ വന്നിട്ട് അവരുടെ സങ്കടം പറയാം. എന്താണ് സങ്കടം? അവർ വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഇന്നൽ അഗ്നിയാ യുസല്ലൂന കമാ നുസല്ലി. സ്വഹാബികളിൽ പാവപ്പെട്ടവർ വന്നിട്ട് പറഞ്ഞു, പണക്കാരായ സ്വഹാബികൾ, പണക്കാരായ മുസ്ലിമീങ്ങൾ, അവരും നിസ്കരിക്കുന്നുണ്ടല്ലോ നബിയെ, ഞങ്ങളും നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്ന പോലെ അവർക്കും നിസ്കാരമുണ്ട് നബിയെ. അതുപോലെ തന്നെ വയസൂമൂന കമാ നസൂമു, സമ്പന്നർക്ക് ഞങ്ങൾക്കുള്ള പോലെ തന്നെ നോമ്പുകളുണ്ടല്ലോ നബിയെ. വലഹും അംവാലുൻ യഅ്തിയുഅ്തിഖൂന വയതസദ്ദഖൂൻ. ഒരു വിഷയത്തിൽ ഞങ്ങളും അവരും വ്യത്യാസമുണ്ട്. സമ്പന്നർക്ക് സമ്പത്തുള്ളത് കൊണ്ട് സമ്പത്ത് കൊണ്ട് സ്വതക്ക ചെയ്തും മറ്റുമായി അവർ പിന്നെയും ധാരാളം അമലുകൾ സമ്പാദിക്കുകയാണ്. പണമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കത് പറ്റുന്നില്ല നബിയെ എന്ന് സ്വഹാബികൾ പറയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ട് പണക്കാരൻ കൊണ്ടുപോകുന്നതിന് തുല്യമായൊരു പ്രതിഫലം ഞങ്ങൾക്ക് വേറെ വകുപ്പിൽ വേണം. ഞങ്ങൾ പണമില്ലാത്തവരാ, പണം ഉണ്ടായിരുന്നു ഞങ്ങൾ ചെയ്തേനെ. അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ ഈ പാവപ്പെട്ട സ്വഹാബികൾക്ക് സങ്കടത്തിന് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. ഫഇദാ സ്വല്ലൈതും ഫഖൂലു സുബ്ഹാനല്ലാഹി സലാസൻ വസലാസീൻ. നിങ്ങൾ ഫർള് നിസ്കരിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ്, ഒരു റിവായത്തിൽ മുപ്പത്തിമൂന്ന് വട്ടം അല്ലാഹു അക്ബർ, മറ്റൊരു റിവായത്തിൽ മുപ്പത്തിനാല് വട്ടം അല്ലാഹു അക്ബർ. മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ വെച്ചിട്ട് മുപ്പത്തിനാലാമത്തേതാക്കുക, അല്ലെങ്കിൽ നൂറ് പൂർത്തീകരിക്കുക. മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, നൂറ് പൂർത്തീകരിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ള ദിക്ർ. ഇനി അങ്ങനെയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാതെ പറഞ്ഞിട്ടുള്ള റിവായത്തിൽ അല്ലാഹു അക്ബർ മുപ്പത്തിനാലാണ്. അത് ഹദീസിന്റെ റിവായത്തുകളുടെ വ്യത്യാസം. സാധാരണ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ ചൊല്ലുന്ന പോലെ ചൊല്ലാം. ആ സമയം കേട്ടോളൂ. അതിനുശേഷം ഹബീബ് പറയുന്നു വലാ ഇലാഹ ഇല്ലല്ലാഹ് അശറ മറാത്ത്. ഒരു പത്ത് പ്രാവശ്യം ഫർദ് നിസ്കാരം കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടും ഫഇന്നക്കും തുദ്രികൂന ബിഹി മൻ സബഖകും വലാ യസ്ബിഖുകും മൻ ബഅദകും. റസൂലുള്ളാഹി പറയാ, നിസ്കാര ശേഷം ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പത്ത് ദിക്റ് കൊണ്ട് പണക്കാരൻ സ്വദഖ ചെയ്ത കൂലി പാവപ്പെട്ടവന് കിട്ടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഇടപെടലുകൾ ഒരു മുഅ്മിനായ മനുഷ്യന് പ്രതിഫലത്തിന്റെ ഒരു വലിയ ലോകത്തേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഞാനൊരു ദിക്ർ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മറ്റൊരു രൂപമായ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തുടങ്ങുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മറ്റൊരു രൂപമാണിത്. ഈ ദിക്റിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് പറയാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത മറ. ഒരു ദിവസം ഈ ദിക്ർ നൂറ് വട്ടം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ കാനത്ത് ലഹു അദ്ല അശ്രി റിഖാബിൻ, പത്ത് അടിമയെ മോചിപ്പിച്ച കൂലിയുണ്ട്. മാത്രവുമല്ല അവന് വേണ്ടിയിട്ട് അള്ളാഹു എഴുതി ചേർക്കാൻ മലക്കുകളോട് പറയുന്നത് നൂറ് നന്മയാണ്. അവന്റെ നൂറ് പാപങ്ങൾ അള്ളാഹു പൊറുക്കാൻ ഏൽപ്പിക്കുന്നു. ഈ ദിക്ർ ചൊല്ലുന്ന ആള് ഒരു ദിവസം നൂറ് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാ, കാനത്ത് ലഹു ഹിറസൻ മിനശ് ശൈത്വാനി യൗമഹു ദാലിക ഹത്താ യുംസിയ. രാവിലെയാണ് നൂറെണ്ണം ചൊല്ലുന്നത് എങ്കിൽ മഗ്രിബ് വരെ പിശാചിൽ നിന്നുമുള്ള കാവൽ കിട്ടുന്നു. പിശാചിൽ നിന്നുള്ള കാവൽ എവിടൊക്കെ കിട്ടും? നമ്മളൊരു തെറ്റ് ചെയ്യൂല എന്ന് മാത്രമല്ല, നമ്മുടെ അമല് ഫസാദാക്കാൻ വേണ്ടി പിശാച് വരും. പ്രത്യേകിച്ച് നിസ്കാരം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്ർ നൂറെണ്ണം സുബഹി കഴിഞ്ഞിട്ട് ചൊല്ലിയാൽ മഗ്രിബ് വരെ പിശാച് അടുത്തേക്ക് വരില്ല. ഇനി കേട്ടോളൂ, മഗ്രിബ് മുതൽക്ക് ഒരാൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനുഷ്യനടുത്ത സുബഹി വരെ പിശാചിൽ നിന്നും കാവലാണ്. ഹത്താ യുംസിയ വലം യഅതി അഹദുൻ അഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക. അന്നത്തെ ദിവസം ഇത് ചൊല്ലുന്ന ദിവസം അവന്റെ സർവ്വ അമലുകളിലും ഈ നൂറ് വട്ടം ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്റിന് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. ഇത് ചൊല്ലിയ ആൾക്ക് പ്രത്യേക മഹത്വവുമുണ്ട്. ഇനി ഇവനേക്കാളും മഹത്വമുള്ള ഒരാൾ ഇതിൽ കൂടുതൽ ചൊല്ലിയ ആളായിരിക്കും. രണ്ട് പ്രാവശ്യം നൂറേത് വീതം, അതായത് ഇരുന്നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ അയാൾക്കായിരിക്കും പിന്നെ ഒരു ശ്രേഷ്ഠത കൂടുതലുള്ള ഒരു മനുഷ്യൻ ഇവനേക്കാളും ഇരുന്നൂറോട്ടം ചൊല്ലിയ ആളായിരിക്കും. ഇരുന്നൂറോട്ടം ചൊല്ലിയ ആളെക്കാളും ശ്രേഷ്ഠത കൂടുതലുള്ള ആള് മുന്നൂറോട്ടം ചൊല്ലിയ ആളായിരിക്കും. അങ്ങനെ നൂറ് എന്ന അടിസ്ഥാനത്തിൽ ഇതിനെ വർദ്ധിപ്പിക്കുക എന്നുള്ള ആൾക്കല്ലാതെ ഈ പ്രതിഫലത്തെ മറികടക്കാൻ കഴിയില്ല. പാപങ്ങളും അള്ളാഹു ഈ ദിക്റിന്റെ എണ്ണമനുസരിച്ച് പൊറുക്കും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം സമുദ്രത്തിലെ പത തിരയിൽ അലതല്ലി വരുന്ന തിരയിൽ കരയിലേക്ക് അടിയുന്ന പതയോളം, തിരമാലയിൽ വരുന്ന പതയോളം, പതയുടെ എണ്ണത്തോളം, കുമിളകളുടെ എണ്ണത്തോളം ഒരാൾക്ക് പാപമുണ്ടെങ്കിലും ആ പാപം പൊറുക്കാൻ ഈ ദിക്റ് ചൊല്ലുന്നവർക്ക് സാധ്യമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് കൊണ്ട് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരിടത്തും പരാജയപ്പെടുന്നില്ല. ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അവൻ രക്ഷപ്പെടുകയാണ്. ഖബറിന്റെ അകത്ത് പെട്ടാൽ ഖബറിന്റെ അകത്ത് ഒരാള് ഒരു ഏകാന്ത ജീവിതത്തിൽ ഒരു നേരം പോക്കില്ലാതെ ബോറടിക്കില്ല. ഖബറിന്റെ അകത്ത് എത്തിപ്പെടുന്ന ആള് ഖബറിന്റെ ഇരുട്ടിന്റെ ഗഹരങ്ങളിൽ അവൻ പേടിക്കേണ്ടതില്ല. ഒരു ഹദീസ് കേട്ടോളൂ. പരിശുദ്ധമായ ഹദീസിന്റെ കിതാബുകളിൽ തഹ്ലീലിനെ കുറിച്ച് എത്രയെത്ര കാര്യങ്ങളാ പറയുന്നത്. ഇമാം ബൈഹഖിയുടെ ശുഅബിൽ കാണാം ഒരു ഹദീസ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലാ അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ശ ഫീ ഖബറുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകൾക്കൊരിക്കലും ഒരു ഒറ്റപ്പെടലില്ല, അവരുടെ പുനർജീവിതത്തിലും ഒറ്റപ്പെടലില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ വക്താക്കളായ ആളുകളുണ്ടല്ലോ, അവരുടെ അവരുടെ ശിരസ്സുകളിൽ മണ്ണ് പുരളാതെ പരലോകത്തേക്ക് എഴുന്നേറ്റ് പോകുമ്പോ അവര് വിളിച്ചു പറയുമത്രേ, അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നൽ ഹുസ്ന, പടച്ചോനെ ഞങ്ങൾക്ക് സങ്കടമില്ലാത്ത ഖബർ ജീവിതം കിട്ടി. ഖബറിൽ നിന്നും പുനർജീവിപ്പിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിലും പേടിയില്ലാത്ത ഒരു പരലോക ജീവിതം കിട്ടി, അൽഹംദുലില്ലാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ ഖബറിൽ നിന്ന് പോവായത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഉള്ളിൽ തട്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിൽ തട്ടി ചൊല്ലണം. മഹാനായ ഇയാദുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തുൻ അലല്ലാഹി കരീമ ലഹാ ഇൻദല്ലാഹി മക്കാൻ വഹിയ കലിമത്തുൻ മൻ ഖാലഹാ സാദിഖൻ അദ്ഖലഹുല്ലാഹു ബിഹൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതൊരു സാധാരണ വചനമല്ല, അള്ളാഹുവിങ്കൽ വലിയ പരിഗണന ഉള്ളതാണ്. റബ്ബ് വലിയ ബഹുമാനത്തോടുകൂടെ കാണുന്ന കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. അള്ളാഹു അതിന് വലിയൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. മനസ്സിൽ തട്ടി ആരെങ്കിലും അത് ചൊല്ലുന്നവരാണോ? വമൻ മൻ ഖാലഹാ സാദിഖ, മനസ്സിൽ തട്ടി ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന ശീലമുണ്ടോ? അദ്ഖലഹുല്ലാഹു ബിഹൽ ജന്ന, അത് മതി സ്വർഗത്തിൽ കടക്കാൻ. മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി ചൊല്ലണം. ഉള്ളിൽ തട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മഹാനായ അൽ ഹാഫിദ് നൂറുദ്ദീൻ അലി ഇബ്നു അബീ ബക്ർ അൽ ഹൈതമി തങ്ങൾ അദ്ദേഹത്തിന്റെ മജ്മഉ സവായിദിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഒരു മരണാസന്നന്റെ മുന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണമെന്ന പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇമാം ഗസാലിയുടെ ഇഹ്യായിൽ കാണാം ഹദീസ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബാ ഹുറൈറ ലഖിനിൽ മൗതാ ഷഹാദത ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വഹാബിയായ അബൂ ഹുറൈറ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ, ഒരു മരണാസന്നന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ മോനെ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഫഇന്നഹാ തഹ്ദിമുദ്ദുനൂബ ഹദ്മാ, മരണാസന്നന്റെ മുന്നിൽ ചൊല്ലുമ്പോൾ മരണാസന്നന്റെ പാപങ്ങളെ ഇടിച്ചു പൊളിച്ച് തകർത്ത് കളയുകയാണ് മരണാസന്നന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോ. അപ്പൊ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഹാദാ ലിൽ മൗതാ, മരിച്ചവരുടെ കാര്യം ഇത്രയും ശ്രേഷ്ഠതയിൽ ഈ ദിക്ർ കൊണ്ട് നടക്കുന്നുവെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത് എങ്കിൽ പാപം ഇതുപോലെ തകർന്നു വീഴുമോ നബിയെ? ഖാല, ഹബീബ് പറഞ്ഞു, ഹിയ അഖ്ദം വ അഖ്ദം മരണാസന്നൻ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റൊരാൾ ചൊല്ലിയത് കേട്ടപ്പോഴാണ് പാപം പൊറുത്തത് എങ്കിൽ, ജീവിച്ചിരിക്കുന്ന ആള് തനിയെ ഇരുന്ന് സ്വന്തം ആവശ്യത്തിന് ഒരാളും ചൊല്ലിക്കൊടുക്കാതെ സ്വന്തമാണ് ചൊല്ലുന്നതെങ്കിൽ വലിയ രീതിയിൽ പാപങ്ങളെ തച്ചു തകർക്കാൻ കഴിയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇമാം ഗസാലിയുടെ ഇഹ്യായിൽ ഈ ഹദീസ് പറയുന്നതായി കാണാം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിന്റെ ഭാഗമാക്കണം. പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് ദുആ ഇറക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് പേര് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നു, ദുആക്ക് വസിയത്തേൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കണേ തമ്പുരാനെ. തലശ്ശേരിയിലുള്ള ഒരു ഉമ്മ അവരുടെ മകന്റെ ജോലിയിൽ ജോ മകന് ജോലി കിട്ടാൻ വേണ്ടി പ്രത്യേകം ദുആ ഇറക്കാൻ. അള്ളാഹുവേ, ആ സഹോദരിയുടെ മകന്റെ ജോലിയുടെ കാര്യത്തിൽ നീ എളുപ്പമാക്കുക അല്ലാ. അവർ അവർ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ഇന്റർവ്യൂകളും സാഹചര്യങ്ങളും എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്താൻ നീ ഭാഗ്യം നൽകണമല്ല. മരണപ്പെട്ട ഭർത്താവിന്റെ പേരിൽ ഖത്തമോദി ദുആ ചെയ്യാൻ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നീ ആ ആ ഭർത്താവിന്റെ ഖബറിടത്തിൽ അതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, വിദേശത്തേക്ക് ജോലി തേടി തോടി തേടിപ്പോയിട്ട് വിസിറ്റിങ്ങിന് പോയിട്ടുള്ള ഒരുപാട് സഹോദരന്മാർ ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട്. റബ്ബേ, നീ ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ എളുപ്പമാക്കണേ അല്ലാ. ഭർത്താവിന്റെയും മക്കളുടെയും ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി ഒരു സഹോദരി അള്ളാഹുവേ നീ തൗഫീഖ് നൽകുക അല്ലാ. നല്ല ജോലി നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ, ബർക്കത്ത് കൊടുക്കണേ അല്ലാ. കണ്ണേറിന്റെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം പ്രത്യേകം ദുആ ഇറക്കാൻ. അള്ളാഹുവേ, ഏത് കണ്ണേറും നീ ശിഫയാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ചെമ്മാട് നിന്നും ഒരു ചെറുപ്പക്കാരൻ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കുക അല്ലാ. വിദേശത്ത് ജോലിക്ക് തേടുന്നവർ, വിസിറ്റിങ്ങിന് പോയ പലരും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകം ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഖൈറായ ജോലി അടുപ്പിക്കണേ അല്ലാ. ക്യാൻസർ രോഗമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. കടബാധ്യത ഉള്ളവരുണ്ട്, റബ്ബേ നീ കടങ്ങൾ വീട്ടുക അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ഞങ്ങൾക്ക് നസീബാക്കുക അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഇൽമിൽ ബർക്കത്ത് നൽകുക അല്ലാ. ഞങ്ങളുടെ അമലിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
ربنا ارحمهم كما ربونا صغارا بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.